നമസ്കാരം. വിവാദമായ 3 കാർഷിക നിയമങ്ങളും തിരികെ കൊണ്ടുവരണമെന്ന നിലപാടെടുത്ത kangana ranaut ഇപ്പോൾ കുഴപ്പത്തിലായിരിക്കുകയാണ്. സംഭവത്തിൽ BJP വക്താവ് ഗൗരവ് ഭാട്ടിയയാണ് കങ്കണയെ പരസ്യമായി തള്ളിപ്പറഞ്ഞത്. BJPയും തള്ളിപ്പറഞ്ഞതോടെ കാർഷിക ബില്ലുകളിൽ താൻ പറഞ്ഞ കാര്യങ്ങൾ വ്യക്തിപരമായ നിലപാടാണെന്ന് പറഞ്ഞിരിക്കുകയാണ് kangana ranaut. ഇത്തരം കാര്യങ്ങളിൽ അഭിപ്രായം പറയാൻ ചുമതലപ്പെടുത്തിയ ആളല്ല കങ്കണയെന്നും അവർ പറഞ്ഞ അഭിപ്രായം തീർത്തും വ്യക്തിപരമായിട്ടാണെന്നും ഗൗരവ് ഭാട്ടിയ വാർത്താസമ്മേളനം നടത്തി വിമർശിച്ചു. പിന്നാലെയാണ് കങ്കണ സമൂഹ മാധ്യമമായ എക്സിൽ പങ്കുവച്ച കുറിപ്പിൽ കാർഷിക ബില്ലുകളുമായി ബന്ധപ്പെട്ട തന്റെ പ്രസ്താവനകൾ തീർത്തും വ്യക്തിപരമാണെന്നും അത് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ നിലപാടുമായി ബന്ധപ്പെടുത്തതല്ല എന്നും കുറിപ്പിട്ടത്. ഹിമാചൽ പ്രദേശിലെ mandiya യിൽ മാധ്യമപ്രവർത്തകരോടാണ് അവർ വിവാദ വിഷയത്തിലെ അഭിപ്രായം പറഞ്ഞത്. തന്റെ പ്രസ്താവന വിവാദമാകുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് സംസാരിക്കുന്നതെന്നും 3 കാർഷിക നിയമങ്ങളും തിരികെ കൊണ്ടുവരണം എന്നാണ് തന്റെ നിലപാടെന്നും അവർ പറഞ്ഞിരുന്നു. കാർഷിക നിയമങ്ങൾ കർഷകർക്ക് ഗുണം ചെയ്യും. കർഷകർ രാജ്യത്തിന്റെ വികസനത്തിന്റെ വലിയ പങ്കാണ് വഹിക്കുന്നത്. കാർഷിക നിയമങ്ങൾക്കെതിരെ സമരം ചെയ്തത് ചില സംസ്ഥാനത്തു നിന്നുള്ള ആളുകൾ മാത്രമാണ് തുടങ്ങിയ പരാമർശങ്ങളും അവർ നടത്തിയിരുന്നു. കർഷക സമരം ബംഗ്ലാദേശിലെ ജനകീയ പ്രക്ഷോഭത്തിന് സമാനമായ സ്ഥിതി ഇന്ത്യയിലുണ്ടാകാൻ വേണ്ടി സൃഷ്ടിച്ചതാണെന്നും അവർ വിമർശിച്ചിരുന്നു. അതേസമയം തുടർച്ചയായി നടത്തുന്ന വിവാദ പ്രസ്താവനകളിലൂടെയും ആരോപണങ്ങളിലൂടെയും bollywood ഇനെ മുഴുവൻ കങ്കണ തന്റെ എതിരാളികളാക്കി. ഭരണകക്ഷിക്ക് വേണ്ടി മാത്രം സംസാരിച്ച് മറ്റുള്ളവരെയെല്ലാം വെറുപ്പിച്ചപ്പോൾ സെലിബ്രിറ്റി എന്ന പരിവേഷം തുണയായില്ല. നടൻ സുശാന്ത് സിംഗിന്റെ മരണത്തോടെ പ്രതികരിച്ചുകൊണ്ടാണ് സമൂഹ മാധ്യമങ്ങളിൽ കങ്കണ സജീവമാകുന്നത്. bollywood ഇനെതിരെ അങ്കം കുറിച്ചായിരുന്നു അരങ്ങേറ്റമെങ്കിൽ പിന്നീട് കണ്ടത് സൂര്യന് കീഴിലുള്ള സകല വിഷയത്തിലും പ്രതികരിക്കുന്ന വലതുപക്ഷത്തിന്റെ വക്താവായ കങ്കണയെയാണ്.